ഏ അല്ല അല്ല ഞാൻ പറഞ്ഞ, ഞാനൊരു വാക്ക് പറഞ്ഞു, നോട്ടം കൊണ്ടോ ചിരി കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ മനസ്സിലാവണ്ട. ഏതെങ്കിലും ഒരു ഉണ്ണി സന്താനത്തിന്റെ മനസ്സില് അങ്ങനെ ഒരു നാമ്പ് പൊടിഞ്ഞിട്ടുണ്ട്. അപ്പൊ നീ എന്താ പറഞ്ഞേ? എന്റെ കൂടെ പിറന്നുണ്ണി സ്നേഹബന്ധത്തിലാ മംഗല്യം കഴിച്ചെന്ന് പറഞ്ഞു. സ്നേഹബന്ധത്തിന് എന്താ കുഴപ്പം? ചില ഉണ്ണികൾ മംഗല്യം കഴിച്ചിട്ട് സ്നേഹബന്ധത്തിൽ വരും, ചില ഉണ്ണികൾ മംഗല്യത്തിന് മുമ്പ് സ്നേഹത്തിൽ വരും. ഇതൊക്കെ തന്നെയാണ്ടെങ്കിലും രണ്ടുപേരും പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് ഉള്ളത് കൊണ്ട് കിട്ടുന്ന വെള്ളി കൊണ്ട് സന്തോഷമായിട്ട് കുടിലായാലും ശരി കൊട്ടാരമായാലും ശരി സന്തോഷത്തിൽ പോയാ ഒരു കലകുണ്ടാവില്ല. മനസ്സിലാവണ്ട? ഇല്ലെങ്കിൽ ആ കലകത്തിന് ഒരു നാമ്പിട്ട് കൊടുക്കാരാ മാതാപിതാക്കൾ. പെൺസന്താനത്തിന്റെ മാതാപിതാക്കൾ ഒരു വഴിമരുന്ന് ഇട്ട് കൊടുക്കും. എന്നിട്ട് അതങ്ങോട്ട് തീ കൊളുത്തി അവര് മാറുന്നു. നിനക്ക് പറ്റില്ലെങ്കിൽ ഇങ്ങോട്ട് പോരെ. ഇന്ന് ഈ മലയാള മണ്ണിൽ എവിടെ നടക്കണ സമ്പ്രദായം അതാ. ആ അപ്പൊ അത് വരാതിരിക്കാനും വേണ്ടി ചോദിച്ചു. അപ്പൊ പറഞ്ഞ പൊരുളൊക്കെ ചാർത്തിയ ആ ഉണ്ണി സന്താനം പറഞ്ഞിട്ടുണ്ട്, ഈ ഉണ്ണിനെ എനിക്ക് കൈപ്പിടിച്ച് കിട്ടിയാൽ കാളിയെ നിനക്ക് ഞാൻ എന്തെങ്കിലും പൊരുള് തരാന്ന്, അത് കൊടുക്കാൻ പറ. എന്നിട്ട് ഞാൻ അതിലേക്ക് കയറി വരാം. കയറി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ആദ്യത്തെ പാതി വെള്ളി പോയിട്ട് തിരിച്ചു വരല്ലേ, കർമ്മത്തിന് പോയിട്ട് തിരിച്ചു വരലല്ലേ പതിവ്. ഇനി ഞാൻ കുറ്റിയടിച്ച് നിർത്തിക്കോളാം. എന്റെ വാഹനത്തിന് പുല്ലുള്ള ദിക്കിൽ നിർത്തും പോലെ ഞാൻ കുറ്റിയടിച്ച് നിർത്തിക്കോളാം. മതിയാ? സമ്മതിച്ചാ? നിശ്ചയിക്കണം. പിന്നെ ഏത് കർമ്മയിലും ഞാൻ എന്നെ മൂന്നേ മുക്കാലും നാഴിക പിടിച്ചു കെട്ടാൻ പറ്റുള്ളൂ. നീ അത് കഴിയുമ്പളേ ആ കെട്ടങ്ങൾ പൊട്ടിച്ച് എന്റെ എന്റെ വാഹനം അറവുശാലേന്ന് ഇങ്ങനെ പോന്ന് കണ്ടിട്ടുണ്ടോ നീ? എന്റെയും എന്റെ ഏട്ടന്റെ അച്ഛന്റെ വാഹനം അറവുശാലേന്ന് നിണത്തിന്റെ മണം കേട്ട് പോയി കഴിഞ്ഞാലേ കയറഴിച്ച് പോയാലേ കാണുന്നതൊക്കെ തല്ലി തകർക്കും. ഞാനൊരു കാര്യത്തിന് ഞാനൊരു കളത്തിലിറങ്ങാൻ നിശ്ചയിച്ചാൽ അവിടെ എത്ര എതിരാളികളുണ്ടോ കേമന്മാരുണ്ടോ എന്നെനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ ഇറങ്ങിയാൽ ഇറങ്ങിയതാ. വിജയിപ്പിച്ച് നിന്ന് നിനക്ക് ആദ്യത്തെ മുപ്പത് നാളത്തെ വെള്ളി കിട്ടിയിട്ട് പിന്നെ പോയേന് ചെലവുണ്ട്, നിന്നേന് ചെലവുണ്ട്, ആ ചെലവുണ്ട്, ഈ ചെലവുണ്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞാലാ കഥ പറഞ്ഞുള്ളൂ. മനസ്സിലായില്ല? ആ മുപ്പത് നാളത്തെ ആദ്യത്തെ മുപ്പത് നാളത്തെ വെള്ളിക്ക എനിക്ക് ഉടമ്പടിയുള്ളൂ. പിന്നെ നീ എത്ര കാലം ആ മണലാരണ്യത്തിലോ മഞ്ഞുമഴ മാരി പെയ്യുന്ന ദിക്കില് നീ എത്രത്തോളം വെള്ളി സമ്പാദിച്ചാലും എനിക്ക് ഒരു അണ പൈസക്ക് കാര്യമില്ല. ആദ്യത്തെ വെള്ളിക്ക കാര്യമുള്ളൂ കേട്ടോ. നീ നീ കുട്ടിക്കളിക്കാരൻ, അതിലേറെ കുട്ടിക്കളിക്കാരനാ ഞാൻ. എനിക്കെന്നും ഏഴര വയസ്സാ ഉണ്ണിയെ. നിനക്ക് ഇരുപത്തിമൂന്നല്ലേ പറഞ്ഞേ? എനിക്ക് ഏഴര വയസ്സാന്ന് മനസ്സിലായി. എന്റെ ആട്ടക്കാരന്റെ വയസ്സല്ല, എനിക്കെന്നും ഏഴര വയസ്സാണെന്ന് മനസ്സിലായി. എന്നെ കാട്ടാള തിരുത്ത് ഏഴും ഏഴരാണ്ടെന്ന് ഇളം വയസ്സ് കാലപ്രായം എന്നെ കാട്ടിലിട്ട് വളർത്തിട്ട് അത് കഴിഞ്ഞിട്ട് എന്റെ അച്ഛന്റെ ഇല്ലത്ത് പോയിട്ട് വില്ലും വേല വാങ്ങി ഞാൻ തെക്കും തളിക്കും പോയിട്ട് തമ്പുരാന്റെ ഇല്ലത്ത് നിന്ന് എന്റെ വല്ലിക്കൂലി വാങ്ങിയിട്ട് ഞാൻ കള്ളുടി, നിന്റെ ഭാഷയിലേക്ക് ഞാൻ വരുന്നു, കള്ളുടിക്കാനാ പോയെന്ന്. അപ്പൊ എന്റെ ശീലം എത്രയുണ്ടെന്ന് നിനക്ക് മനസ്സിലായ? എനിക്ക് വിദ്യയില്ലാത്ത ആളാ ഞാൻ. എനിക്ക് മാത്രം എന്റെ അച്ഛൻ വിദ്യ തന്നിട്ടില്ല. ബാക്കി മൂന്നേ മുക്കാ കോടി ദൈവങ്ങൾക്കും അച്ഛൻ സൃഷ്ടിച്ച എല്ലാ കരുക്കൾക്കും, എന്റെ കാളിക്കായാലും ശരി ആർക്കായാലും ശരി, എന്റെ അച്ഛൻ അതിലേറെ വിദ്യ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്ക് കിട്ട കിട്ടാത്ത പല കാര്യങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
മനസ്സിലാവണ്ട? അവര് ഒരു നേരത്തെ കയറി കളിക്കണം, ഞാൻ ഒരു നേരം പത്ത് ദിക്കിൽ ഒരേ സമയം കളിച്ചിരിക്കും. ഇന്നിപ്പോ നീ എന്റെ ഇല്ലത്ത് പോയി, എന്റെ ശരിയായിട്ടുള്ള പണിക്കരില്ലത്ത് പോയാൽ ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. മനസ്സിലായ? നിന്റെ ചിരി എനിക്ക് മനസ്സിലായി. എന്റെ ഉണ്ണിയെ, നീ എന്റെ കളത്തില് നീ ഇറക്കി കളിച്ചോ, ഞാൻ എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഞാൻ വെക്കുന്ന വരയ്ക്ക് അപ്പുറത്ത് പോയാലേ പിന്നെ പിന്നെ എനിക്കൊരു കളിയുണ്ട്. ഇതാ പിന്നെ ഞാനെന്തിനാ നിന്റെ ഒരു നേരത്തെ വീതോട് കർമ്മത്തിന് വേണ്ടി നിന്റെ ഉണ്ണി സന്താനത്ത് ആറ് കടത്തി ഏത് രേഖകളായാലും ശരി ഏത് ഉപകരണത്തിന്റെ അകത്തുകൂടെ കടന്നു പോയിട്ട് നിന്റെ ഉണ്ണി സന്താനത്തിന് മണലാരി അണ്ണയാലും ശരി മഞ്ഞും മഴയുള്ള ദിക്കായാലും ശരി ഞാൻ അവിടെ കൊണ്ടുവന്ന കാല് കുത്തി കർമ്മം വാങ്ങിച്ചെന്നാൽ ആദ്യത്തെ മുപ്പത് നാളത്തെ വെള്ളിയിൽ ചില ഉണ്ണികളെ കയ്യിൽ നിന്ന് ഞാൻ മുഴുവൻ വെള്ളി വാങ്ങിപ്പാക്കണ്ട. ആ ഉണ്ണി എൻ്റെ അടുത്തുനിന്ന് ഒന്ന് മായം കളിച്ച ഞാൻ അതിലേറെ മായക്കാരനാ. അപ്പൊ അങ്ങനെ വരുമ്പോ ഞാൻ ഒരു മുപ്പത് നാളത്തെ മുഴുവനും വെള്ളി ചോദിക്കും. ചില ഉണ്ണികളെ ഞാൻ പകുതിയെ വാങ്ങിക്കുള്ളൂ, എനിക്ക് അങ്ങനെ ചില ശീലമുണ്ട്. അപ്പൊ ഉണ്ണി ചോദിക്കും, ആ ഉണ്ണിയുടെ നിന്ന് പകുതിയുള്ള ചോദിച്ചുള്ളൂ, എന്റെ ഉണ്ണിയുടെ നിന്ന് മുഴുവനും ചോദിച്ചായിരുന്നു. മനസ്സിലാകണ്ട? നീ അടുത്താണ് എന്റെ വെള്ളാട്ടിനെ, അടുത്ത ദിനം എന്റെ വെള്ളാട്ടുണ്ട്, വെള്ളാട്ടിന് വരുമ്പോഴേ പകുതി വെള്ളിയും കൊണ്ടുവന്ന് വെച്ചോ, പിന്നെ മീതി കാര്യം പറഞ്ഞു ഞാൻ നടത്തിത്തരാം. നക്ഷത്രം എന്ന് പറഞ്ഞേ അല്ല, ഞാൻ പറയും മുന്നേ നീ ശ്രദ്ധിക്കണ്ട, മനസ്സിലായില്ലേ? ഞാൻ ഞാൻ വെറുതെ പണിയെടുക്കണ കാര്യമല്ല, ഞാൻ എന്റെ അച്ഛനോട് കണക്ക് പറഞ്ഞിട്ടുള്ള ഒരേ മോൻ ഞാനാ, മനസ്സിലായില്ല? എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നീ വില്ലും പേരെടുത്തോ അതിന്റെ വല്ലിക്കൂലി നീ കണക്ക് പറഞ്ഞ് വാങ്ങിച്ചേക്കണം, എനിക്കതിലൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാവണ്ട? ഇപ്പൊ നീ നിന്റെ ഉണ്ണി സന്താനത്തിന് വില്ലും പേലയുടെ വല്ലിക്കൂലി കിട്ടണില്ല എന്നും പറഞ്ഞ് കണക്ക് പറഞ്ഞ് നീ എന്റെ അടുത്ത് വന്നില്ലേ? അതുപോലെ ആ അത് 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 തന്നെയല്ല പറഞ്ഞത്, മനസ്സിലായില്ല? അപ്പോ ഞാനെന്താ പറഞ്ഞേ, എനിക്ക് ആദ്യത്തെ മുപ്പത് നാളത്തെ വെള്ളിയുടെ പകുതി വെള്ളി നീ വെച്ചോ, അടുത്ത കർമ്മത്തിന് വരുമ്പോ ആ ഉണ്ണിയുടെയും ഇനിയുള്ള ഉണ്ണിയുടെയും കാര്യം ഞാൻ നടത്തരും. അതുപോലെ തന്നെ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളും ഇത് പ്രത്യേകിച്ച് കെട്ടേക്കണം. നീ എവിടുന്നാ വരണേ? ആ അപ്പൊ എന്റെ വെണ്ണക്കാരൻ്റെ ഇല്ലത്തുന്നല്ലേ? ഗുരുഭവനപുരി. നിനക്ക് ഗുരുവായൂരെന്ന് പറയാൻ പാടില്ല, എനിക്ക് അങ്ങനെ പറയാൻ പാടില്ല. ഗുരുഭവനപുരി, വ്യാഴത്തിന്റെ ആള്. ആ അപ്പൊ എല്ലാ ചൊവ്വാഴ്ചയും ചൂലക്കാരന് ഒരിളനീര് കൊണ്ടാട്ടം. നിന്റെ ദേശത്ത് ചൂലക്കാരനില്ലേ? എന്താ ചൂലക്കാരൻ മനസ്സിലായ? ആരാ? ആ ഉണ്ണിക്ക് അങ്ങനെ പറയാം, എനിക്ക് അങ്ങനെ പറയാൻ പാടില്ല. ചൂലക്കാരന് പറയാം. എന്റെ അച്ഛൻ എന്നെ അറുമുഖൻ, എന്റെ ചൂലക്കാരനെ അറുമുഖൻ എന്നാ വിളിക്കുക. ആറുമുഖങ്ങള് ഒരു താമരപ്പൊയ്യിൽ ആറുമുഖം ഒന്നായി തീർന്നവൻ അറുമുഖൻ. മനസ്സിലാ? അങ്ങേർക്ക് പല പേരുണ്ട്, എനിക്കുണ്ട്. കുറുവടിക്കാരെന്ന് വിളിക്കും, മായക്കാരെന്ന് വിളിക്കും, ചാത്തെന്ന് വിളിക്കും, എന്നെ വേണ്ടാതും വേണ്ടതൊക്കെ വിളിക്കുന്നു. ഇതിനൊക്കെ വിളിച്ചാലും ഇത്തിരി കഴിയുമ്പോ എന്നെ വിളിക്കും, ആരൊന്നും നടത്തി താന്നും പറഞ്ഞു. അപ്പൊ നീ അതും പറഞ്ഞല്ലേ വന്നേ? ഒമ്പത് മാസക്കാലായി നിന്റെ ഉണ്ണിനെ ഞാൻ ആറ് കടത്തി തന്നു. ആദ്യത്തെ മുപ്പത് നാളത്തെ ഉള്ളിലെ പകുതി വെള്ളി അടുത്ത കർമ്മത്തിന് വരുമ്പോ നീ വെച്ചോ, അടുത്ത ആവശ്യം വെച്ചോ, ഞാൻ നടത്തി തരും. എന്താ വേണ്ടേ? ആ ആ ഉണ്ണിയുടെ ചിത്രം പോയ ദിക്ക്. ആ ഉണ്ണി സന്താനത്തിന് നീല പുസ്തകമുണ്ട്, മനസ്സിലായ? നീല പുസ്തകം ഇല്ലേ? അത് എത്ര കണ്ടു ഉണ്ണിയെ? നീ അത് തയ്യാറാക്കി വെച്ചേക്കുന്നല്ലേ? ഏ ഏ നീ എന്താ ഇല്ലാന്ന് പറയണേ? ആ ഉണ്ണി സന്താനം നീല പുസ്തകം എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മ എത്ര കണ്ട് നിനക്കറിയോ? ഇല്ല. പിന്നെ നീ എന്തിനാ അത് കൊണ്ടു നടക്കണേ?
ഇപ്പുറത്തൊരക്കുണ്ട്, അത് കൂടാണ്ട് കുട്ടിക്കഴിക്കുന്ന ഏഴ് അക്ക ഉണ്ട്. എന്താ അറിയോ? ഇപ്പൊ ഇവിടെ ഒന്ന് രണ്ട് ഉണ്ണികളെ ഏഹ് മനസ്സിലായ? ഏഴ് അക്കണ്ടെന്ന്. ഇപ്പുറത്തൊരു അക്കം കൂട്ടും, അത് അക്കം അക്കമായിട്ട് കൂട്ടില്ല, അത് അതൊരു കണക്കാ. മനസ്സിലായില്ല? നിന്റെ നിന്റെ നാമോദയത്തിന്റെ ആദ്യത്തെ ഒരു അക്കം കുറിക്കുന്ന പോലെ തന്നെ അതിൽ വേറെ, അത് ആ ഭാഷ എനിക്ക് പറയാൻ പാടില്ല. കൂട്ടിക്കഴിക്കുന്ന അക്കം അത് നിനക്ക് ഏഴെണ്ണുണ്ട്, അതും കൊണ്ടുപോവാ, ആ ഉണ്ണിയുടെയും കൊണ്ടുപോവാ. മനസ്സിലായ? ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ്, ഒരു മധു, ഒരു കോടിയാട, ഒരു പാത്രം നെയ്യ്. അതുപോലെ തന്നെ ആ ഉണ്ണി സന്താനത്തിന്റെ ജന്മനക്ഷത്ര നാൾ വരുമ്പോ എന്റെ ശരിയായിട്ടുള്ള വെണ്ണക്കാരന്റെ ആസ്ഥാനത്ത് ഒരു ഒരു തിരുമുടിമാലയ്ക്കും ഒരു പാൽപ്പായസത്തിനും കൊടുത്തേക്കണം. ആ പാൽപ്പായസം നീ അവിടെ ഇരുന്ന് കഴിച്ചേക്കണം, നീ ഭവനത്തിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. മനസ്സിലായില്ല? അവിടെ ഇരുന്ന് കഴിച്ചേക്കണം, അത് പുറത്തേക്ക് കൊണ്ടുവരുന്നു. മനസ്സിലായ? ഏഹ് ആ പടിഞ്ഞാറ് ഭാഗത്ത് അത് വാങ്ങിച്ചിട്ട് കഴിക്കുന്ന കണ്ടിട്ടുണ്ടാ ചില ഉണ്ണികള്. അപ്പൊ അത് അവിടെ ഇരുന്ന് കഴിച്ചേക്കണം. സമ്മതിച്ച ഈ ഉണ്ണിയുടെ ചിത്രം ആ ഉണ്ണിയുടെ ചിത്രമൊക്കെ കൊണ്ടുപോരെ ഇട്ടാ. കൊട്ടുംപിടി ആലപാരത്തോടി ആനപ്പുറത്ത് എഴുന്നള്ളുന്ന ഒരേ ഒരു കാളി അങ്ങേര അല്ലേ? എടത്തിരിക്കാവ് അല്ലേ? വെട്ടും വെളിച്ചപ്പാട് അങ്ങേരോട് ചോക്കി, വെട്ടും വെളിച്ചപ്പാടിനോട് എന്നെ കുറിച്ച് ചോദിച്ചാൽ മതി. എന്റെ ആട്ടക്കാരനെ കുറിച്ച് എന്താ അറിയണ്ട, ആട്ടക്കൂറിനെ കുറിച്ച് അറിയാം. എന്നെ കുറിച്ച് ചോദിച്ചാൽ മതി. ഉള്ളം കയ്യിലാ ഞാൻ അങ്ങേരുടെ, വലത് കയ്യിലും കാളിയും ഇടത് കയ്യിലും ചാത്തനാന്ന് അങ്ങേർക്ക്. അറിയോ? കണ്ടിട്ടുണ്ടോ അങ്ങേരെ? ഏ ഒരു ഏ കണ്ടിട്ടില്ല. അല്ല, നീ ആ എന്റെ വെണ്ണക്കാരന്റെ ഇല്ലത്തുനിന്ന് എഴുന്നള്ളി വരുന്ന കണ്ടിട്ടുണ്ടോന്ന്? ഏ ഒരു കല തന്നെയാ അല്ലേ? ഒരു ചന്തം തന്നെയാ. അത് ആർക്കും കിട്ടിയിട്ടില്ല, അങ്ങേർക്ക് കിട്ടുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങേരുടെ വ്യാഴം പതിനൊന്നിലും ഞാൻ ഇടത് കൈയിലും കാളി വലത് കൈയിലും വെണ്ണക്കാരന്റെ തിരുമുമ്പിൽ നിന്ന് കൊട്ടുംപടി ആലഭാരത്തോടുകൂടി പതിനാറ് പുരകം പള്ളിവാള് എഴുന്നള്ളിച്ചു കൊണ്ട് വെട്ടും വെളിച്ചപ്പാടായിട്ട് പോവാൻ ഒരേ ഒരു യോഗം വന്നിട്ടുള്ള ഉണ്ണി അങ്ങേരാണ്. ഈ ഭൂമി മലയാളത്തിൽ പിന്നെ വേറൊന്നും വേണ്ട. വൈകുണ്ഠനാഥന്റെ തിരുമുമ്പിന്ന് എന്റെ കാളിക്ക് എഴുന്നള്ളി പോവാൻ അവസരം കിട്ടാന്ന് പറഞ്ഞാൽ അതിൽ പരം ഭാഗ്യമാർക്കില്ല ഉണ്ണിയെ. അങ്ങനത്തെ ഒരു ഉണ്ണിയാണ് അങ്ങേര്. ആദ്യത്തെ അങ്ങേരെ പേരറിയോ? പേരറിയോ? മുപ്പനാൾ കൂടുമ്പോ ആ ഭരണി നക്ഷത്രം വരുന്നെന്ന് എത്ര വയസ്സായുണ്ടോ അത്രയും വയസ്സുള്ള ചെറുനാരങ്ങ. അതായത് നീ കുളിച്ച് എറിനോടുകൂടി വന്നൊരു ദൂഷനെല്ലാം മടിയിൽ വെച്ചിട്ട് എത്ര വയസ്സുണ്ടോ അത്രയും വയസ്സുള്ള ചെറുനാരങ്ങ കുത്തിക്കോർത്ത് ആ കാളിയുടെ കണ്ടത്തിൽ കൊണ്ടുവന്നിട്ട് കൊടുത്ത് എടത്തിരിക്കാവില്. ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാ മതി, അങ്ങേര് വാങ്ങിച്ചോളും. ഞാൻ എന്റെ നേർപ്പങ്ങളാ. അതല്ല പറഞ്ഞ, ഇടത് കയ്യില് കാളിയും ഇടത് കയ്യില് ചാത്തനും വലത് കയ്യില് കാളിയായിട്ടുള്ള വെട്ടും വെളിച്ചപ്പാട് കൊണ്ടു കിടക്കുന്ന എടത്തിരിക്കാവില് വെളിച്ചപ്പാടെന്ന് വെറുതെ പറഞ്ഞതല്ല ഞാൻ. ഈ പൊക്കം ഞാൻ നടത്തി തരാം. ഇതാ വീണോന്ന് വീണ ഏ വീണോന്നാ ചോദിച്ചോളൂ.
എവിടെയെങ്കിലും വീണോന്ന് ആള്.
ആള് ഇവിടെ ഇപ്പൊ അടുത്ത് പോയിട്ടില്ല, കുറച്ച് മുന്നേ ഒരു
അതാ അത്രയല്ലേ ചത ചോദിച്ചുള്ളൂ. ഇപ്പൊ പോരുന്ന വഴിക്ക് വീണോന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല.
വീണുണ്ട്.
ഒന്നും കൂടി വീണ, ഒന്നും കൂടി വീഴണോ?
വേണ്ട വേണ്ട.
എന്ത്? ഒരു വട്ടം ഇത് ഒരു വട്ടം കൈ വെച്ച പൊള്ളിക്കഴിഞ്ഞാൽ അതിന്റെ ചൂടും അതിന്റെ വ്യാപ്തം അറിയാം അല്ലേ? അപ്പൊ ഒരു വട്ടം കൂടി വീണ ഉണ്ണിയെ.
മനസ്സിലായില്ല? ആ ഏ അകലെന്നൊന്നുമില്ല, പണി നിന്റെ ഭവനത്തിൽ നിന്ന് തന്നെയാ. നിന്റെ പണിയാളെ സന്താനങ്ങൾ ചെയ്തൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കഥ പറഞ്ഞപ്പോ മനസ്സിലായി. അത് ഇന്നിന്നലെന്നുള്ളതല്ല, കാലം കുറെ ആയി, പുതുക്കാലല്ലേ. നീ മണ്ണിന്ന് അച്ഛന്റെ കൽപ്പന പ്രകാരം പോകുന്ന കാലം വരെ പുതുക്കാലല്ലേ. മനസ്സിലായില്ല? നീ വെള്ളി വെള്ളി തരുന്ന സ്ഥാപനത്തിൽ കൊണ്ടുവന്നിട്ടാലേ ആറുമാസം ഒരു വർഷക്കാലം കഴിഞ്ഞ് ഇതൊന്ന് പുതുക്കി വെക്കാറല്ലേ? ഏഹ് വേണ്ടാന്നുണ്ടെങ്കിൽ പുതുക്കി വെക്കാലോ, അപ്പൊ കൂടുതൽ കിട്ടില്ലേ അവിടുന്ന്? അതുപോലെ തന്നെ അതൊന്ന് പുതുക്കി വെച്ചാൽ നിനക്ക് കൂടുതൽ കിട്ടുമോ? ചോദ്യം മനസ്സിലായ? നീ പുതുക്കിന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയാത്ത കാര്യം പറയരുത്. ആ അത് തന്നെ ഞാനും പറഞ്ഞുള്ളൂ. അതല്ല ഉണ്ണിക്ക് മനസ്സിലാവുന്ന ഭാഷയിലേക്ക് വന്നു. ഈ വെള്ളി നീ വെള്ളി തരുന്ന സ്ഥാപനത്തില് മൂന്ന് മാസം ആറ് മാസം ഒരു കാലത്തേക്ക് ഒരു അണ്ടക്കോളിക്കായിട്ട് നീ ഇട്ട് കഴിഞ്ഞാൽ അതൊരു അണ്ടക്കോൾ കഴിയുമ്പോ ഇതൊന്ന് പുതുക്കി വെച്ചാൽ അത്രയും നാളത്തെ വെള്ളിയും അത് ചേർത്ത് വെക്കുന്ന വെള്ളി നിനക്ക് കിട്ടില്ലേ? അതുപോലെ തന്നെ ആറ് മാസം കൂടുമ്പോഴോ മൂന്ന് മാസം കൂടുമ്പോഴോ നിന്റെ കാര്യം പറഞ്ഞ് നിന്റെ പിണിയാളെ കാര്യം പറഞ്ഞ് നിന്റെ നാലാമിടത്തിന്റെ പേരും പറഞ്ഞ് നിന്റെ നാലാമിടത്ത് നിന്റെ കൂടെ പറഞ്ഞുണ്ടെങ്കിൽ കെട്ടിക്കൊണ്ടുവന്ന കെട്ടിച്ചത് ഒക്കെ ആയിക്കോട്ടെ, ഒന്ന് പുതുക്കി വെച്ചാലോ? അല്ല, പുതുക്കി വെച്ചാൽ എങ്ങനെയുണ്ടോ? നിന്റെ ഭവനത്തിൽ നിന്റെ ഉണ്ണിക്ക് കയറി വരാൻ എളുപ്പമാ അല്ലേ? പുറമേ നിന്നൊരു ഉണ്ണിക്ക് കയറി വരാൻ ഇത്തിരി ബുദ്ധിമുട്ടാ അല്ലേ? അപ്പൊ ഇനി വരുമ്പോഴേ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുണ്ട് മണ്ണ് കൊണ്ടുവരെ നിന്റെ കൂടെ പറഞ്ഞ ഉണ്ണികൾ നിര്യാണം വന്നതോ നിര്യാണം വരാത്തതോ അവരുടെയൊക്കെ ചിത്രം ഉണ്ടെങ്കിൽ ചിത്രം, അവരുടെയൊക്കെ പേരും നക്ഷത്രമൊക്കെ എഴുതി കൊണ്ടുവരെ ഞാൻ വഴി ഉണ്ടാക്കി തരാം. നിനക്കൊരു രക്ഷ നിന്റെ പണിയാൾക്കൊരു രക്ഷ തന്നില്ലെങ്കിൽ ശരിയാവില്ല. ഇത് കാലം കുറെ ആയിട്ടുള്ള കളിയാ. ഞാൻ വന്നിട്ടില്ല ഏട്ടാ,
അവരുടെ ഭാര്യമാരെ ഇതും നാളും
വേണ്ട, പേരറിഞ്ഞാ മതി.
പേര്
ആ ഇപ്പൊ നിന്റെ പുരുഷന്റെ നാമോദയം നക്ഷത്രം അറിയല്ലേ?
അതെ.
നിന്റെ പേരറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് മനസ്സിലായി. ഇന്ന ഉണ്ണി കൊണ്ടുവന്ന ഇന്ന പെൺസന്താനം, എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. അതൊക്കെ ഒന്ന് എഴുതി കൊണ്ടുവരേട്ടാ. ആ എങ്ങനെ ഉണ്ടാവാന്ന് മനസ്സിലായില്ല.
എന്നാ സുഖാണ്.
നിന്റെ ശരീരത്തിൽ തല്ലുമ്പോ നിനക്ക് എങ്ങനെ സുഖം ഉണ്ടാവുക? ഈ കഥ പറഞ്ഞത് മനസ്സിലായില്ലേ?
എനിക്കങ്ങനെ തന്നെയാണ്.
ആ തീർപ്പുണ്ടാവും, നീ പോകുന്നവരെ ഉണ്ടാവും, അവർ ചെയ്തുകൊണ്ടിരിക്കും. അത് ഇന്നും നിലയുള്ളതെന്നല്ല, കാലങ്ങൾ കുറെ പഴക്കമുള്ളതാണ്. അതല്ലേ ഞാൻ പറഞ്ഞത്? ഇത് പുതുക്കി വെക്കാന്ന് പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? ആ എന്റെ അച്ഛന്റെ കൽപ്പന പ്രകാരം വന്ന് ഉണ്ണിസന്താനെ നീ തെക്കെട്ടെടുക്കുന്ന കാലം വരെ അവരത് പുതുക്കി വെക്കുന്ന പറഞ്ഞുള്ളൂ. അതെന്ത് വേണം? ഞാൻ നിനക്കൊരു ബലമായിട്ട് കൂടെ നിൽക്കാൻ മതിയാ. എനിക്കൊന്നും തരണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ നിനക്കൊരു ചെമ്പോലത്തകിട് തരാന്ന്, നീ അത് കൊണ്ടു നടന്നോണാൻ. മനസ്സിലായില്ല? അവര് അവര് വെച്ച പണിയൊന്നും നിനക്ക് ഏൽക്കാതെ കണ്ട് അതൊക്കെ ഞാൻ ഏറ്റുവാങ്ങി നിന്റെ ഇല്ലം മനക്കോലായാല് ആഹാ പടിവാതൊക്കെ നിനക്ക് കാവലായിട്ട് നീ ആറ് കടന്നു പോയിട്ട് നിനക്ക് രക്ഷയായിട്ട് ഞാൻ നിൽക്കണ്ടെങ്കിൽ പിന്നെ എന്നെ മറക്കണം, പിന്നെ എന്നെ വിടണം നിന്നെ ദ്രോഹിക്കാൻ. അതെങ്ങനെയാ? നിന്റെ കയ്യിൽ നിന്ന് ഞാൻ കൂലി വാങ്ങിയിട്ട് പിന്നെ നിന്നെ തല്ലാൻ വരൂ? അങ്ങനെ ഒരു ശീലം എനിക്കില്ല. അധികം തന്നാ പോകുന്ന ആളൊക്കെ ഇല്ലാന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഞാനത് ചില കാര്യങ്ങൾ നോക്കിയിട്ടാ പോവുള്ളൂ. മനസ്സിലായില്ല? ന്യായനീതി ഇരിക്കണ്ടേ? സമ്മതിച്ചാ?
അത് തന്നെയല്ല പറഞ്ഞേ, ആ അങ്ങേർക്കും കൊടുത്തേക്കാൻ ഞാനൊന്ന് മനസ്സിലായ? നിന്നെ വീഴ്ത്തി കഴിഞ്ഞാ പിന്നെ ഇത് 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 തീർന്നില്ലേ? മനസ്സിലായില്ല? നീ ഈ മണ്ണിൽ വസിക്കുന്ന കാലം വരല്ലേ ഇതിനൊരു രക്ഷയുള്ളൂ. സന്താനങ്ങൾ ഉണ്ടായിക്കോട്ടെ, മനസ്സിലായില്ല? നീ നിന്റെ രക്ഷ സന്താനങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂ? അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. അത് അറിഞ്ഞിട്ട് തന്നെയാ പറയുന്നത്. ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല. നീ വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? മനസ്സിലായ ഞാൻ പറഞ്ഞത്? പ്രാർത്ഥന ഇങ്ങനെ നിന്നെ അടപടല പൂട്ടിയിരിക്കണം. മനസ്സിലായില്ല? നിന്നെ നിന്റെ ഭവനത്തിനും നിന്നെ നിന്റെ പിണിയാളരെയും അവർക്ക് ഒന്ന് വീഴ്ത്തി കിടത്തണം. അതെല്ലാം ചോദിച്ച വീണോന്ന് ചോദിച്ച ആദ്യം ചോദിച്ച ചോദിച്ചതല്ലേ, വേറൊന്നും ചോദിച്ചില്ല. അതിന്റെ കടലാസുണ്ടൊക്കെ മാറ്റി മറച്ചു വെച്ച് നിനക്ക് എന്തിനാ പേടി? എനിക്കത് തിരിച്ചു മറയ്ക്കാന്നുണ്ടെങ്കിൽ പിന്നെ ഇനി അത് പൊക്കിക്കൊണ്ടുവരാതിരിക്കാൻ എനിക്ക് നോക്കിക്കൂടെ? എനിക്ക് നിന്നെ രക്ഷിക്കണ്ടോ? ഇതിനും അവരെ രക്ഷിക്കേണ്ട കാര്യം എനിക്കുണ്ടാ? ഇപ്പൊ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായ? ചോദ്യത്തിനുള്ള ഉത്തരം അതിനകത്തുണ്ട്, കെടുക്കുന്നുണ്ട് ഇല്ലേ? പൊക്കോ, ഞാനുണ്ട്. ഇനി വരുമ്പോ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് അവരുടെയൊക്കെ പേരെഴുതി കൊണ്ടുവന്നേക്കണം. ആരുടെയാ? ആ ഞങ്ങൾക്ക് മുമ്പേ അവരങ്ങനെ ഒരു നിശ്ചയം ഉണ്ടാക്കി വെച്ചതെന്ന് ആണിടിച്ച് വെക്കാന്ന് പറഞ്ഞില്ലേ, തറച്ചു വെച്ചു. പിന്നെ പറക്കണേ അവരെന്നെ പറയും. അവരുടെ മനസ്സിൽ നിന്ന് അത് മാറില്ല. മനസ്സിലായ? ബന്ധങ്ങളൊന്നുമില്ല ആ ഉണ്ണികളായിട്ട്. നന്നായി. ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീ എന്നാ വീണാനാ?